നമസ്കാരം, എന്റെ പേര് സോജിയ. ഇന്ന് കണ്ണൂർ ജില്ലയിൽ ചെറുതാഴം എന്ന സ്ഥലത്ത് ഹനുമാരമ്പല അടുത്തുള്ള നാരായണേട്ടന്റെ അടുത്താണ് ഞാൻ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഐ കോഫിയുടെ നല്ലൊരു റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നാരായണേട്ടന്റെ അടുത്ത് വന്നിട്ടുള്ളത്. നിലവില് രണ്ട് ബോക്സ് icoffee നാരായണേട്ടൻ കഴിച്ചു. നമുക്ക് റിസൾട്ട് ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് icoffee കഴിച്ചിട്ട്?
ഞാൻ ഈ കോഫി കഴിക്കുന്നതിന് മുമ്പേ എൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവ് ടെൻ പോയിന്റ് സെവൻ ആയിരുന്നു. ഈ രണ്ട് ബോക്സ് കഴിച്ച് ഞാൻ മിനിയാന്ന് ടെസ്റ്റ് ചെയ്തു. രണ്ട് ബോക്സ് തീർന്നില്ല, കുറച്ച് ബാക്കിയുണ്ട്, രണ്ട് ദിവസത്തേക്കും കൂടെ ബാക്കിയുണ്ട്. അത് ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത സമയത്ത് എട്ട് പോയിന്റ് സെവൻ മാത്രമേ ഇപ്പോഴും ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇത് പൊതുവേ നല്ല ഗുണം തന്നെയാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം.
ആ
കാരണം ഞാൻ ഈ കോഫി തുടങ്ങുന്ന അന്ന് ഞാൻ ഷുഗർ ഫാസ്റ്റിംഗ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് നൂറ്റി അറുപത്തി മൂന്ന് ആണ് എൻ്റെ ഫാസ്റ്റിംഗ് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നത്.
ആ ആ
ഇപ്പം ഞാൻ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ എൻ്റെ മെഷീൻ ഉപയോഗിച്ച് ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ടെസ്റ്റ് ചെയ്യും.
ആ ആ
ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നൂറിൽ താഴെയായിട്ട് എത്തിയിട്ടുണ്ട് ഫാസ്റ്റിങ്ങിൽ.
ആ ഉണ്ട്. ആ
അപ്പോൾ ഞാൻ വളരെയധികം സംതൃപ്തനാണ് ഈ icoffee കഴി കുടിക്കുന്നതിൽ.
ആ യെസ്.
എന്നുവെച്ചാൽ പിന്നെ അതുകൂടാതെ എൻ്റെ കാലിൻ്റെ രണ്ട് പാദങ്ങളും കുറച്ചൊരു വീക്കുണ്ടായിരുന്നു, നീരുണ്ടായിരുന്നു.
ആ നീരുണ്ടായിരുന്നു. ആ
ആ വീക്കം ഉണ്ടായതുകൊണ്ട് എനിക്ക് സാധാരണ ഈ സൈസ് ചപ്പൽ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ ഹവായി ചപ്പൽ വാങ്ങിച്ചിട്ട് അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പം പൂർണ്ണമായിട്ട് ആ കാലിൻ്റെ വീക്കം കുറഞ്ഞു.
ആ നീര് നന്നായിട്ട് കുറഞ്ഞു. ആ ഇല്ല.
നന്നായിട്ട് നല്ല ഇപ്പം തീരെ ഇല്ല.
ഓക്കെ.
മറ്റിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോഴത്തേക്ക് അത് വീങ്ങിയതാവും.
ആ
കിടന്ന് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേന്ന് കാലത്ത് കഴിയുമ്പോൾ നോർമൽ ഉണ്ടാവും.
ആ
പിന്നീട് ആ പിറ്റത്തെ ദിവസവും അതേമാതിരി വീങ്ങുമായിരുന്നു.
ആ ആ
ഇപ്പോഴതില്ല. കാലിൻ്റെ വീക്കം കംപ്ലീറ്റ് പോയി. ഇപ്പം ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ചപ്പൽ തന്നെ ഉപയോഗിക്കും ഉപയോഗിക്കും അതെ ഉപയോഗിക്കുന്നതാണ്.
ആ ആ സാധാ ചപ്പൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ചപ്പലൊക്കെ ഉപയോഗിച്ച് നടക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അതുകൊണ്ട് എൻ്റെ അഭിപ്രായം വെച്ചാൽ ഷുഗർ ഉള്ളവർ കഴിവിൻ്റെ പരമാവധി പൈസേൻ്റെ കുറച്ച് വിഷമങ്ങളുണ്ടാവും, എങ്കിലും മറ്റുള്ള ഗുളിക കഴിച്ചിട്ട് നമ്മളെ ശരീരം നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും നല്ലത് ഈ icoffee വാങ്ങി കഴിച്ചിട്ട് നമ്മൾ ആരോഗ്യം നിലനിർത്തുന്ന ആ ഒരു ഉദ്ദേശമാണ് എനിക്കുള്ളത്.
ഓക്കെ. ആ ആ ആ ആ
ഞാൻ ഇന്നും എൻ്റെ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം ആ
ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട് ഇപ്പോൾ, എങ്കിലും പിന്നെ എനിക്ക് എത്രയോ അധികം മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്.
അതെ,
നേരത്തെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതിനെക്കാട്ടി മാറ്റം കോഫിയും ഗുളികയും കൂടെ കഴിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ട്.
മാറ്റം കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു രണ്ട് ബോക്സും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പരിപൂർണമായിട്ട് എൻ്റെ ഗുളിക നിർത്താൻ വേണ്ടി പറ്റുന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് തോന്നുന്നുണ്ട്, മാറ്റം വന്നുകൊണ്ട്.
ആ ഇത്രയും മാറ്റങ്ങൾ വന്നതുകൊണ്ട്. ഓക്കെ.
അതുകൊണ്ട് അതും കൂടെ കഴിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള ബാക്കിയും ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു.
ആ ആ അതെ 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 അതെ.
അതായത് ഇപ്പോൾ icoffee ഏതായാലും ഗുണം തന്നെയാണ് ചെയ്യുന്നത്, അതിന് യാതൊരു സംശയമില്ല.
ആ ഓക്കെ.
ഞാൻ എന്നാൽ എനിക്ക് അറിയപ്പെടുന്ന ആൾക്കാരോടെല്ലാം ഞാൻ പറയുന്നുണ്ട്.
ആ കോഫിയുടെ റിസൾട്ടുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇത് ഞാൻ ഞാനിതാ കഴിക്കുന്നത്.
ആ.
ഞാൻ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അന്നൊന്നും കുറഞ്ഞ് വരുന്നില്ല.
ആ.
ഒരു ദിവസം കുറച്ച് കുറയും, പിറ്റേ ദിവസം അതിനേക്കാളും കൂടും.
ഉം. ആ.
അപ്പൊ അതേ ഡോക്ടറെ പോയി അവർ വേറെ ഗുളിക എഴുതി തരും.
ആ ആ
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭമായിരുന്നു ഈ iCoffee ഞാൻ ബന്ധപ്പെട്ടത്.
ആ ആ
അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം എനിക്ക് വളരെയധികം സംതൃപ്തനാണ് ഞാൻ.
ആ ആ
എന്നും ഞാനിത് തുടർന്ന് കഴിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കും. അതുകൂടാതെ മറ്റുള്ളവരിൽ കൂടി നിങ്ങൾക്കും കൂടെ അത് ഉപയോഗപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം കൂടെ എനിക്കുണ്ട്.
ആ ആ ആ ആ
മറ്റുള്ള രോഗം കൊണ്ട് ഇതാവുന്നവർ അവർക്കും കൂടെ ഞാൻ കഴിവിൻ്റെ പരമാവധി ഞാൻ അവരോടും കൂടെ പറയുന്നുണ്ട്, ഈ iCoffee വാങ്ങി ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഓക്കെ ആ Thank you നാരായണേട്ട.
ഇത്രയാണ്.
നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കണ്ണൂർ ജില്ലയില് ഹനുമാരമ്പലം ചെറുതാഴം എന്ന സ്ഥലത്ത് നിന്ന് നാരായണേട്ടൻ നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും iCoffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നല്ല റിസൾട്ട് നിങ്ങൾക്കും ഉണ്ടാവട്ടെ. ഒരു ഹാപ്പി ലൈഫ്, ഒരു ഹെൽത്തി ലൈഫ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you.